നമസ്കാരം സാർ.
നമസ്കാരം.
നമ്മൾ ഇന്ന് ഇവിടെ കൂടിയിരിക്കുന്നതിൻ്റെ ഒരു പ്രധാനപ്പെട്ട ഒരു ഞങ്ങളെ പ്രചോദനമായ മൊത്തത്തിൽ ആത്മഹത്യയെക്കുറിച്ചുള്ള സംസാരമാണെന്ന് പറഞ്ഞു.
ഉവ്വ,
പക്ഷേ എന്നാൽ ഇപ്പം പ്രചോദനമായത് ഷൈനി എന്ന് പറയുന്ന അവരുടെ ആത്മഹത്യ, അവരുടെ മക്കളുടെ ആത്മഹത്യ, അതല്ലേ വിഷയം?
അതെ അതെ. ഷൈനിയുടെയും ആ രണ്ട് പിഞ്ചോമനകളുടെയും ആത്മഹത്യ. അതോടുകൂടി ഞങ്ങൾ സംസാരിക്കുന്ന ഒരു കാര്യം കൂടെയുണ്ട്. താമരശ്ശേരി രൂപതയിലെ ഒരു ബെന്നി എന്ന് പറയുന്ന ഒരു സഹോദരി, അവർ സ്കൂളിൽ പഠിപ്പിച്ചുകൊണ്ടിരുന്നപ്പോൾ ആത്മഹത്യ ചെയ്തു. ആ രണ്ട് വിഷയമാണ് ഞങ്ങൾ ഇന്ന് സംസാരിക്കാൻ ഉദ്ദേശിക്കുന്നത്, ചർച്ച ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്.
ശരി. ആ ആ
പ്രധാനമായിട്ട് പറയുകയാണെങ്കിൽ ഷൈനി എന്ന് പറയുന്ന ആ വനിത, ആ കുട്ടി അനുഭവിച്ചൊരു വേദന ഒരു വലിയ സമുദായത്തിൻ്റെ വേദനയാണ്, കത്തോലിക്ക സമുദായത്തിൻ്റെ വേദനയാണ്. അതോടുകൂടി കത്തോലിക്ക സമുദായത്തിലെ വൈദിക നേതൃത്വം, പ്രത്യേകിച്ച് മെത്രാന്മാരെല്ലാം പ്രതിക്കൂട്ടിലായിരിക്കുകയാണ്. ആ പെൺകുട്ടിയെ കല്യാണം കഴിച്ച് അയച്ചു. അത് ഏറ്റുമാനൂരിൽ നിന്ന് ഇവിടെയാണ് അയച്ചത്. ഇന്ന് ഞാൻ വന്ന വഴിക്ക് അവരുടെ ആ പള്ളി കാണുകയുണ്ടായി. ഷൈനിയുടെ കൊലപാതകത്തിലെ മുഖ്യ പങ്ക് എന്ന് പറഞ്ഞാൽ ഞാൻ പറയും ക്നാനായ സമുദായത്തിലെ കോട്ടയം രൂപതയാണ് പ്രധാന താരം. ഈ അവളെ കൊലയിലെ അവളെ ആത്മഹത്യയിലേക്ക് പ്രേരിപ്പിച്ചത് ആ സംഭവം അതാണ്. അതുകൂടാതെ ആ ഷൈനിയെ കല്യാണം കഴിച്ച് അയച്ചത് ഇവിടെയാണെന്ന് പറഞ്ഞല്ലോ.
അതെ
അതിൻ്റെ ഒരു ജ്യേഷ്ഠനുണ്ട്, ബോബി, ഫാദർ ബോബി. അദ്ദേഹം ഒന്നാം പ്രതിയാണെന്ന് പറയാൻ എനിക്കൊരു മടിയില്ല. കാരണം ഒരു കാമപ്രാന്തനായ ഒരു വൈദികനായിരുന്നു അദ്ദേഹം. പുറത്തു വരുന്ന വാർത്തകൾ വിശ്വസിക്കാമെങ്കിൽ ആ ബോബി തൻ്റെ അനുജൻ്റെ ഭാര്യയെ പ്രാപിക്കാൻ ശ്രമിച്ചു എന്നാണ് പറയപ്പെടുന്നത്. ശരിയോ തെറ്റെന്ന് പറയാൻ ഞാൻ ആളല്ല. എങ്കിൽ പോലും അതിൻ്റെ അടിസ്ഥാനത്തിൽ അവർക്കൊരു ജോലി പോലും കിട്ടാൻ ഇവർ സഹായിച്ചില്ല. ഷൈനി എന്ന് പറയുന്നത് ഒരു BSc nursing പാസ്സായ ഒരു അഭ്യസ്തവിദ്യയായ ഒരു വനിതയാണ്.
അതെ
ജോലി ചെയ്തുകൊണ്ടിരുന്നതാണ്. ഇന്ന് ലോകത്തിൽ ഏറ്റവും കൂടുതൽ ആളുകൾക്ക് ജോലി ചെയ്യാൻ പറ്റിയ സ്ഥലം ആതുര ശുശ്രൂഷ മേഖലയാണ്.
അതെ അതെ
അവിടെ ജോലി ചെയ്തുകൊണ്ടിരുന്നു. ഇയാളുടെ കല്യാണം കഴിഞ്ഞ ഉടനെ ആ ജോലിക്ക് പോകണ്ടെന്ന ഭർത്താവ് പറഞ്ഞു, നോബി എന്ന ഭർത്താവ് പറഞ്ഞു.
അതെ
അയാൾ ഇന്ത്യക്ക് വെളിയിൽ 2-3 മാസം ആണ്ടിലൊരിക്കൽ പോയി ജോലി ചെയ്യുകയും പിന്നീട് തിരിച്ചു വരികയും ചെയ്തുകൊണ്ടിരുന്നു. അങ്ങനെ ഇരിക്കെ അവരുടെ ആഭ്യന്തര ഭാര്യ ഭർത്താക്കന്മാർ തമ്മിൽ അഭിപ്രായ വ്യത്യാസം ഉണ്ടാവുകയും 10-12 വർഷം അവിടെ ജോലി ചെയ്യാതിരിക്കുകയും ചെയ്തതിൻ്റെ വെളിച്ചത്തിൽ അന്ന് വീടിലായിരുന്നു ഈ ചുങ്കം. ഇവളിവിടെ എന്തെല്ലാം ജോലി എടുത്തു എന്നൊക്കെ പിന്നീട് ആളുകൾ പറഞ്ഞു. എനിക്ക് വ്യക്തിപരമായിട്ട് ഷൈനിയോ ഷൈനി കുടുംബത്തെയോ ഇങ്ങനെ വരുമ്പോൾ ഈ പെൺകുട്ടി മരണത്തിലേക്ക് തള്ളിവിടാൻ കാരണം ഇവക്ക് ജീവിക്കാൻ മാർഗമില്ല. ഞാൻ മനസ്സിലാക്കി വെച്ചിരിക്കുന്നതാണെങ്കിൽ ഇവിടെ ഒരു ചിട്ടി അല്ല സോറി ഒരു ലോൺ എടുത്തിരുന്നു കുടുംബശ്രീയിൽ നിന്നോ മറ്റോ 2 ലക്ഷം രൂപ. ഈ നോബിയുടെ പിതാവിന് ചികിത്സാർത്ഥമാണെന്നാണ് പറയുന്നത്.
അതെ
ഇവളിവിടുന്ന് പോയി കഴിഞ്ഞപ്പോൾ ഇവളിവിടുന്ന് പോകാനുള്ള കാരണം, പോകാനായിട്ട് പലപ്പോഴും ആഗ്രഹിച്ചിരുന്നെങ്കിലും ഈ ഷൈനിയെ ഈ ബോബി എന്ന് പറയുന്ന വൈദ്യൻ ലൈംഗികമായിട്ട് പീഡിപ്പിക്കാൻ ശ്രമിച്ചു. ആ ശ്രമം അവൾ ചെറുത്തു നിന്നു. പക്ഷേ പിന്നീട് തൻ്റെ 11ഉം 12ഉം വയസ്സുള്ള രണ്ട് കുഞ്ഞുങ്ങളിലേക്ക് അയാളുടെ കാമക്കണ്ട് പോയപ്പോൾ ഇവിടെ നിന്ന് അവൾ എന്നേക്കുമായിട്ട് പോവുകയാണ് ചെയ്തതെന്നാണ് എനിക്ക് തോന്നുന്നത്. അത് അവിടെ പോയി താമസിക്കുകയും അവിടെ കാരിത്താസ് ആശുപത്രി, ക്നാനായ സമുദായത്തിൻ്റെ ആശുപത്രിയാണ് കാരിത്താസ് ആശുപത്രി. ആ ആശുപത്രിയിൽ ഈ ഷൈനി ചെന്ന് ചോദിച്ചു, എനിക്കൊരു ജോലി തരാമോ? ഞാൻ BSc നേഴ്സായിട്ട് ജോലി ചെയ്ത ആളാണ്, പഠിച്ച് പാസ്സായ ആളാണ്. അപ്പോൾ അവർ പറഞ്ഞു, അവർക്ക് ജോലി കൊടുക്കാൻ തയ്യാറായിരുന്നെന്നാണ് ഞാൻ മനസ്സിലായത്. ആ സമയത്ത് ബോബി എന്ന് പറയുന്ന ഈ നോബിയുടെ ചേട്ടനായിരിക്കുന്ന അച്ഛൻ, ക്നാനായ വൈദികനാണല്ലോ, അയാൾ പറഞ്ഞു ഇവർക്ക് ജോലി കൊടുക്കാൻ പാടില്ല എന്ന് പറഞ്ഞപ്പോൾ ഒരു പുതിയ ന്യായം അവർ വെച്ചു. നിങ്ങൾ 12 വർഷം ജോലി ചെയ്യാത്ത സ്ത്രീയാണ്, പെൺകുട്ടിയാണ്, അതുകൊണ്ട് നിങ്ങളിവിടെ ജോലി തരാം, പക്ഷെ ഒരു വർഷം ഓർക്കണം, ഒരു വർഷം ജോലി ഫ്രീ ആയിട്ട് ചെയ്തു തരണം.
ഫ്രീ ആയിട്ട് ചെയ്യണം.
ഒരു 25,000 30,000 രൂപ ഒരു BSc നേഴ്സിന് ഇന്ന് കേരളത്തിൽ ശമ്പളമുണ്ട്. കേരളത്തിന് വെളിയിലാണ് അനേക ലക്ഷങ്ങളുണ്ട്. ഒരു വർഷം ഫ്രീ ആയിട്ട് ജോലി ചെയ്ത് കൊടുക്കണമെന്ന് ആവശ്യപ്പെട്ടപ്പോൾ ആ പെൺകുട്ടിയുടെ ഹൃദയം പൊട്ടി തകർന്നു പോയിരിക്കാം. അത് കഴിഞ്ഞ് അവൾ പല സ്ഥലത്തും ജോലിക്ക് പോയെങ്കിലും ഇയാളുടെ ബോബി എന്ന വൈദികൻ്റെ കുൽസിത പ്രവർത്തനത്താൽ അവൾക്ക് ഒരു സ്ഥലത്തും ജോലി കിട്ടിയിട്ടില്ല. അങ്ങനെ അവസാനമായിട്ട് അവൾ പലയിടത്തും അലഞ്ഞും തിരിഞ്ഞ് നടന്നപ്പോൾ അവിടെ ആ കുട്ടിയെപ്പറ്റി, സ്വന്തം മക്കളെ പറ്റിയുള്ള വേദന സഹിക്ക് വയ്യാതെ ആ ദിവസം അതിരാവിലെ പള്ളിയിൽ പോകുന്ന വ്യാജേന
അല്ല, ഭർത്താവ് തലേദിവസം ഫോൺ ചെയ്താണ്, നീ നിന്റെ മക്കളും പോയി ചാകടി എന്ന് പറഞ്ഞു.
ആ ഭർത്താവ് ചാകടി എന്ന് പറഞ്ഞു. ഒരു ഭർത്താവിൻ്റെ, അതായത് രണ്ട് കുഞ്ഞു കുഞ്ഞുങ്ങളെ പറ്റി ആ ഒരു അപ്പനായിരിക്കുന്ന പിതാവായിരിക്കുന്ന ആൾ പറയുമ്പോൾ അവളെങ്ങനെ താങ്ങും?
അച്ഛൻ്റെ
അവൾക്ക് ആരുമില്ല. ഒരു സാധാരണ കുടുംബത്തിൽപ്പെട്ട വനിത
അല്ല, അവള് തന്നെ ആത്മഹത്യ ചെയ്താൽ പോലും ഈ കുഞ്ഞുങ്ങളെ അവർ നോക്കത്തില്ലല്ലോ എന്നൊരു തോന്നൽ അവൾക്ക് വന്നു.
കുഞ്ഞുങ്ങൾ അല്ല, ഓർക്കണം, ഈ കുഞ്ഞുങ്ങളുടെ അപ്പൻ്റെ ജ്യേഷ്ഠ സഹോദരനായിരിക്കുന്ന വൈദികനാൽ പീഡിപ്പിക്കപ്പെടാൻ സാധ്യതയുണ്ടെന്നുള്ള കണക്ക് വൈദികരെ പറ്റിയൊന്നും ഞാൻ പറയുന്നില്ല, പ്രത്യേകിച്ച് കോട്ടയം രൂപതക്കാരെ പറ്റി പറയുന്നില്ല. നമുക്കൊരുപാട് കേസുകൾ അഭയ കേസ് മുതൽ ഇനി കിടക്കുകയാണ്. എന്താണെങ്കിലും അതിൻ്റെ ഫലമായിട്ട് അവൾ രാവിലെ ആത്മഹത്യ ചെയ്തു. അത് കഴിഞ്ഞിട്ടും കൂടി നമ്മളൊരു കാര്യം ഓർക്കണം, ആ പെൺകുട്ടി ആത്മഹത്യ ചെയ്തിട്ട് ആ പെൺകുട്ടിയെ ക്രൂശിക്കാനായിട്ടാണ് ഈ പ്രത്യേകിച്ച് ഈ വൈദിക സമൂഹം, അത് ക്നാനായക്കാർ മാത്രമല്ല, കോട്ടയം ബിഷപ്പായിരിക്കുന്ന തറയിൽ മിത്രാൻ ആ ഷൈനി എന്ന പെൺകുട്ടിയെ പറ്റി എത്ര മോശമായിട്ട് സംസാരിച്ചെന്നറിയാമോ? അത്രയും മോശമായിട്ടാണ് അയാൾ സംസാരിച്ചത്. കാരണം വൈദികർക്ക് എനിക്ക് തോന്നുന്നു, ഞാൻ ഒരിക്കലും ഒരു
അല്ല, ഈ മാമോദിസ വെള്ളം വീണ് കഴിഞ്ഞാൽ അത് ആ കുടുംബത്തിലെ ആ കുടുംബത്തിലെ അംഗമാവുകയാണല്ലോ ഈ ഷൈൻ.
അതെ
അപ്പൊ അങ്ങനെ ഒരാള് ഏതോ ഒരു പെണ്ണ് ഏതോ ഒരു ട്രെയിലർ ട്രാക്കിൽ
എന്ന് പറഞ്ഞു, ആ പെണ്ണെന്നൊക്കെ പറഞ്ഞു, ഒരു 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 വീട്ടമ്മേന്ന് പോലും പറയാൻ തറയിൽ മെത്രാന് സാധിച്ചില്ല. ഇപ്പം തറയിൽ മെത്രാൻ ഈ ദിവസങ്ങളിൽ അമേരിക്കയിലാകട്ടോ, അദ്ദേഹം അവിടെ ധ്യാനിപ്പിക്കാൻ പോയിരിക്കുക. എന്നോട് കഴിഞ്ഞ ദിവസം ഒരു ഡോക്ടർ അവിടെ നിന്ന് വിളിച്ചു പറഞ്ഞു, ഇപ്പം ഇന്നലെ ഞങ്ങളുടെ പള്ളിയിൽ വന്ന് ധ്യാനിപ്പിച്ചു പോയി എന്ന് പറഞ്ഞു. ആ ധ്യാനത്തെ പറ്റിയൊക്കെ പോട്ടെ. ഇത്രയും കാര്യങ്ങളിൽ നമ്മുടെ വൈദിക നേതൃത്വം, സഭാ നേതൃത്വം, മെത്രാന്മാർ, വൈദികർ ഒക്കെ വേണ്ട സമയത്ത് വേണ്ടതുപോലെ ഇടപെട്ടിരുന്നെങ്കിൽ ഇത്തരം ആത്മഹത്യകൾ തീരെ ഇല്ലെന്നായനെ. നമ്മൾ സംരക്ഷിക്കാൻ ആരുമില്ല.
നമ്മളെ നോക്കാൻ ആരുമില്ല, നമ്മുടെ വേദന പങ്കെടുക്കാൻ ആളില്ല. നമ്മളെല്ലാം ക്രൈസ്തവ വിശ്വാസികളല്ലേ. താങ്കൾ പറഞ്ഞതുപോലെ മാമോദിസ സ്വീകരിക്കുന്നവരുടെ ക്രൈസ്തവ കുടുംബത്തിലെ ആ വലിയ ആളായി മാറുന്നു. ആളായി മാറുന്നത് നമ്മൾ രക്ഷിക്കേണ്ടത് ഇവരുടെ ചുമതലയല്ലേ. നമ്മളെല്ലാ ദിവസവും പള്ളിയിൽ പോകുന്നവരുണ്ട്.
അല്ല, ഇത് ദിവസവും 5:30-ക്ക് ഈ പള്ളിയിലും പൊക്കോണ്ടിരുന്നതാണ്, ഏറ്റുമാനൂർ പള്ളിയിലും രണ്ട് കുഞ്ഞുങ്ങളെ കൈ പിടിച്ചോണ്ട് വന്ന് ഇവർ ഈ കത്തനാന്മാർ കാണുന്നതല്ലേ ഇത്?
ഞായറാഴ്ച മറ്റേ അതെ അതെ കൈ പിടിച്ചിട്ട് ഇവിടെ എല്ലാവരും അറിയും. അത് ആ വാസ്തവ തീർച്ചയായിട്ടും അങ്ങ് പറഞ്ഞ വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്.
ആ ദൈവചിന്തയോടെ വരുന്നൊരു പെൺകുട്ടിയെ
ആ ചിന്തയുള്ള പെൺകുട്ടിയെ ഇവിടെ മുന്നോട്ട് ഇവിടെ ചിന്ത തീർന്നു പോയി, ജീവിക്കാൻ മാർഗമില്ല. സ്വന്തം വീട്ടിലേക്ക് രണ്ട് കുട്ടികളുമൊക്കെ ചെന്ന് കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടുള്ള അസ്വാരസ്യം നമുക്കൊക്കെ മനസ്സിലാക്കാവുന്നതല്ലേ ഉള്ളൂ. ഞാൻ അവരെ ആരും കുറ്റപ്പെടുന്നില്ല. പക്ഷേ ഇപ്പം കേസിൻ്റെ ഗതി എന്താ വന്നിരിക്കുന്നത്? ഈ കേസ് തേഞ്ഞു മാഞ്ഞു പോയിരിക്കുക, തേഞ്ഞു മാഞ്ഞ് ഇവർ കളഞ്ഞിരിക്കുക. കാരണം കോടിക്കണക്കിന് രൂപ നമ്മൾ വിശ്വാസികളായിരിക്കും നമ്മൾ കൊടുത്ത കോടിക്കണക്കിന് പണം നമുക്കെതിരെ കേസിനായിട്ട് ഈ കത്തോലിക്ക സഭാ നേതൃത്വം മെത്രാന്മാർ ശ്രമിക്കുന്നു എന്നുള്ളത് വളരെ സങ്കടകരമായ ഒരു കാര്യമായിട്ടാണ് എനിക്ക് തോന്നുന്നത്.
ഇത് ഇന്ന് ചോദ്യം ചെയ്യപ്പെടും.
ഇത് ചോദിക്കപ്പെടും തീർച്ചയായും. ഇന്ന് ചോദ്യം ചെയ്യപ്പെടും മാത്രമല്ല, ഇതിനെതിരായിട്ട്
സഭ എന്തായാലും ബോബി അച്ഛനെതിരെ ആക്ഷൻ എടുക്കണമെന്ന് തന്നെയാണ് നിങ്ങളുടെ.
ഒരു ചെറിയ ഗുണം കൂടെ ഉണ്ടാക്കി സംഭവിച്ചിട്ടുണ്ട്. ഈ ബോബി അച്ഛൻ ഓസ്ട്രേലിയയിലെ ഒരു ലത്തീൻ മെത്രാൻ്റെ കീഴിലാണ് ജോലി ചെയ്യാൻ പോയിരുന്നത്. ഇവിടുന്ന് വളരെ ചില ചാനലുകാരുടെയൊക്കെ വളരെ ഭംഗിയായ പ്രവർത്തനം കൊണ്ട് ഇവിടുത്തെ ആളുകൾ ഒരു ക്യാമ്പയിൻ നടത്തി അദ്ദേഹത്തെ ഒരു മാസം മുൻപ് ലത്തീൻ രൂപതയെന്ന് ഓസ്ട്രേലിയ തിരിച്ചിങ്ങോട്ട് കൊണ്ടുവന്നിട്ടുണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഇപ്പോൾ എവിടെയോ രഹസ്യ കേന്ദ്രങ്ങളിൽ അതൊക്കെ ഇത് പോരാ, ഇത് കേസ് കൃത്യമായിട്ട് കേസ് നടത്തുകയും ഇതിൻ്റെ പ്രതികളായിരിക്കുന്ന നോബിയെ ജാമ്യത്തിലിറങ്ങി നടക്കുന്നത് നോബിയെയും രണ്ടാം പ്രതിയായിട്ട് നിൽക്കുന്ന ആ അദ്ദേഹത്തിൻ്റെ സഹോദരനായിരിക്കുന്ന ബോബി അച്ഛനെയും ഇനിയും ഇതുവരെ രംഗത്ത് വരാത്ത കാരിത്താസ് ആശുപത്രിയുടെ ഉടമകളെയും നമ്മൾ വേണ്ടി വന്നാൽ ശിക്ഷിക്കപ്പെടേണ്ടതായിട്ട് വരുന്നുണ്ട്. ആ കുട്ടി 42 വയസ്സുള്ള ഒരു പെൺകുട്ടി എനിക്ക് ജോലി തരണമെന്ന് പറഞ്ഞ് സർട്ടിഫിക്കറ്റ് ചെന്നപ്പം നീ കുറച്ച് ചെയ്തിട്ടില്ല, ശരിയാ, ഒരു മാസം പഠിച്ച തൊഴിലല്ലേ, ഒരു മാസം അല്ലെ പരമാവധി 2 മാസം ഫ്രീ ആയിട്ട് ചെയ്ത് കൊടുക്കാൻ തയ്യാറാണ്.
അതെ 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 അതെ.
ഇല്ലെങ്കിൽ ഒരു വണ്ടിക്കൂലിയെങ്കിലും കൊടുക്കാൻ തയ്യാറാണ്. പക്ഷേ ഈ കത്തോലിക്ക സഭാ നേതൃത്വം വണ്ടിക്കൂലി കൊടുക്കുകയല്ല കേട്ടോ. ഞാൻ ആദ്യമേ പറഞ്ഞല്ലോ, താമരശ്ശേരി രൂപതയിലെ ഒരു സഹോദരി ഒരു 27 വയസ്സുള്ള പെൺകുട്ടിയോട് 13 ലക്ഷം രൂപ കൈക്കൂലി മേടിച്ചിട്ട് സ്കൂളിൽ ജോലി കൊടുക്കാമെന്ന് മേടിച്ചിട്ട് 6 വർഷം മാറി മാറി നടന്ന സ്കൂളുകളിൽ അവളെ അയച്ചു. ഒരു വണ്ടിക്കൂലിക്ക് പോലും 10 രൂപ കൊടുത്തിട്ടില്ല. 13 ലക്ഷം രൂപ ബാങ്കിലിട്ടിരുന്നെങ്കിൽ മിനിമം 2 ലക്ഷം രൂപ പലിശ കിട്ടിയേനെ. ആ 2 ലക്ഷം രൂപ എന്ന് പറഞ്ഞൊരു മാസം 15,000 രൂപ വെച്ച് ഈ പെൺകുട്ടി കൊടുക്കാൻ പൈസ ഉണ്ടായിരുന്നു. അത് കൊടുത്തില്ല. അടുത്ത കാലത്ത് ഗവൺമെൻറ് പറഞ്ഞു നിങ്ങളുടെ നിയമനം അംഗീകരിക്കാൻ പറ്റത്തില്ല എന്ന് പറഞ്ഞു. അവളത് കേട്ട് ആത്മഹത്യ ചെയ്തു. ഈ രണ്ട് ആത്മഹത്യയിൽ 2 സ്ത്രീകളും 2 കുഞ്ഞുങ്ങളും മരിച്ചതിൻ്റെ ഒന്നാം പ്രതി kerala ക്രൈസ്തവ സഭയല്ല, ഓർക്കണം.
പക്ഷെ സഭയ്ക്ക് ഉത്തരവാദിത്വമില്ല.
സഭ അല്ലല്ല, ഞാൻ പറഞ്ഞ സഭയെ എന്ന് പറയുമ്പോൾ ഞാനൊക്കെ ഉൾപ്പെടുന്ന നമ്മളൊക്കെ സഭയിലെ ഉത്തരവാദി മെത്രാൻ സംഘമാണ് ഉത്തരവാദി.
കാരണം ഇത് ഏൽപ്പിക്കുക. ആ
നമ്മുടെ തെറ്റിദ്ധരിക്കരുത്, മെത്രാൻ സംഘമാണ് ഉത്തരവാദി.
ഇത് ഒരു കുറുവാ സംഘമാണിത്.
ആ കുറുവാ സംഘമാണ്, കുറുവാ സംഘമാണ്, തിരുട്ട് സംഘം, എന്ത് വേണമെങ്കിൽ ഇതിനെ വിളിക്കാം.
ഇപ്പോൾ എറണാകുളത്തും മറ്റും നടക്കുന്നത് നമ്മൾ പോകുന്നില്ല. അപ്പോൾ ഈ രണ്ട് ആത്മഹത്യ എന്ന് പറയുന്നത് കേരളത്തിൽ മനുഷ്യ മനസാക്ഷിയെ ഞെട്ടിച്ച രണ്ട് ആത്മഹത്യയാണ്. ഇതേപ്പറ്റി ഇതിന് പിന്നിൽ ഇതിന് പ്രേരിപ്പിച്ച ആളുകളെ നിയമത്തിന് മുമ്പിൽ കൊണ്ടുവരികയും മതിയായ ശിക്ഷ കൊടുക്കുകയും ചെയ്യണമെന്നുള്ളതാണ് എൻ്റെ വിനീതമായ അഭിപ്രായം. PJ Joseph സാറിനെ മാത്രം പറഞ്ഞിട്ട് കാര്യമില്ല. നമ്മുടെ കേരളത്തിലെ രാഷ്ട്രീയ നേതൃത്വം ഇപ്പോഴും അന്ധതയിലാണ്. ഇവരൊക്കെ വിചാരിക്കുന്നത് ഈ മെത്രാന്മാരുടെ കയ്യിലാണ് വോട്ടെന്നാണ്. അപ്പോൾ മെത്രാന്മാർക്ക് ഇഷ്ടപ്പെടാതെ ഇരുന്നെങ്കിലോ എന്ന് വിചാരിച്ചാണ് ഇവിടെ PJ ജോസഫും അവിടെയുള്ള ആരൊക്കെ ഉണ്ടോ എന്ന് ഞാൻ ആരുടെയും പേര് പറയുന്നില്ല, അവരൊന്നും പോകാത്തതിൻ്റെ കാര്യം തന്നെയാണ്. അവർ പോകുകയില്ല. അവർ വിചാരിച്ചിരിക്കുന്നത് അവർ രാഷ്ട്രീയക്കാർ സത്യത്തിൻ്റെ പക്ഷത്തല്ല നിൽക്കുന്നത്, നീതിയുടെ പക്ഷത്തല്ല നിൽക്കുന്നത്. സത്യവും നീതിയും ഒന്നും രാഷ്ട്രീയക്കാർക്ക് ഞാൻ രാഷ്ട്രീയക്കാരെ അടച്ചു പറയില്ല, പക്ഷേ ബഹുഭൂരിപക്ഷം രാഷ്ട്രീയക്കാരും ഇപ്പോൾ ഒരുപക്ഷെ നിങ്ങൾക്ക് എന്നെ പറ്റി തോന്നിയേക്കാൻ ഞാൻ ഈ ഉടുപ്പൊക്കെ ഇട്ട് കഴിഞ്ഞ രാഷ്ട്രീയക്കാരനാണ്. ഞാൻ രാഷ്ട്രീയക്കാരനല്ല. കഴിഞ്ഞ 25-30 വർഷമായിട്ട് വോട്ട് ചെയ്യുന്നത് മാത്രമേ ഉള്ളൂ, ഒരു പക്ഷത്തും എനിക്കില്ല. എങ്കിൽ പോലും രാഷ്ട്രീയക്കാർ സഭയെ പേടിക്കുന്നു. സഭയെ പഠിക്കുന്നില്ല, മെത്രാൻ സംഘത്തെ പഠിക്കുന്നു, മെത്രാൻ സംഘത്തെ.
സഭയുടെ
അതുകൊണ്ടാണ് ഈ രാഷ്ട്രീയക്കാർ പോകാത്തത്. അത് ഇത് ഇവിടെ മാത്രമല്ല, ഒരു വിഷയമുണ്ടാകും നീതിയുടെ പക്ഷം നിൽക്കുന്ന സമയത്ത് രാഷ്ട്രീയക്കാർ നിൽക്കുകയല്ല, അവർക്ക് വോട്ട് കിട്ടിയാലെന്നാണ് പറയുന്നത്.
നിൽക്കത്തില്ല.
എൻ്റെ പേര് ആൻഡോ മാങ്കൂട്ടമാണ്. ചെറിയ പൊതുപ്രവർത്തനങ്ങളുണ്ട്. kerala കത്തോലിക്ക സഭ നവീകരണ പ്രസ്ഥാനം KCRM എന്ന് പറയുന്ന ഒരു സംഘടനയുടെ സെക്രട്ടറി കൂടിയാണ് നിലവിൽ.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങൾക്ക് ലഭിക്കാൻ കേരളീയം_ന്യൂസ് സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടണും അമർത്തുക.